പി വി അൻവർ നിയമസഭാംഗത്വം രാജിവെക്കുമെന്ന അഭ്യൂഹം പരക്കുന്നു.
അറിയില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അദ്ദേഹം രാജിവെക്കട്ടെ, അപ്പൊ ഞാൻ പ്രതികരിക്കാം. ആ അതെ, അത് അദ്ദേഹത്തിന്റെ സ്വന്തമായ തീരുമാനമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. നമ്മളിപ്പോ ഒരു അഭ്യൂഹത്തിന്റെ പുറത്ത് മറുപടി പറയേണ്ട ആളല്ലല്ലോ ഞാൻ.
തൃ- തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറിയതിന്റെ പിന്നാലെയാണ്
അത് അദ്ദേഹത്തിന്റെ സ്വതന്ത്രമായ തീരുമാനം, നമ്മളാരുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന തീരുമാനമല്ല. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സ്വന്തമായ ഒരു തീരുമാനം എടുക്കാനുള്ള മുഴുവൻ സ്വാതന്ത്ര്യവും അദ്ദേഹം അതെടുത്തു. അല്ലാതെ ഞാൻ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
യു ഡി എഫിലേക്ക് എന്നുള്ള വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നു.
അല്ല, ഞങ്ങളത് ഞങ്ങളത് ചർച്ച ചെയ്തിട്ടില്ല.
അതിന് പുറമെയാണ് ഇപ്പോൾ
ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, വാതിൽ അടച്ചിട്ടില്ല, ഇപ്പൊ തുറന്നിട്ടുമില്ല. അത് ഉചിതമായ സമയത്ത് ചർച്ച ചെയ്യും, ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും, ഇത്രയേ ഉള്ളൂ.
പ്രാഥമികമായിട്ട് തന്നെ ഇപ്പൊ തൃണമൂൽ കോൺഗ്രസ് വരുവാണെങ്കിൽ യു ഡി എഫിലേക്ക് എടുക്കില്ല, അങ്ങനെ ഒരു ചർച്ച വരുമോ?
അല്ല, അതൊക്കെ വരട്ടെ, ഞാൻ അത് വരട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഒരു ചർച്ചയും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചർച്ച ഒരിക്കലും നടക്കില്ല എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. അതാണ് നിങ്ങളത് ശ്രദ്ധിച്ചില്ല. വാതിൽ അടച്ചിട്ടില്ല, പക്ഷെ വാതിൽ ഇപ്പൊ തുറന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്.
അതായത് തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിന് അകത്തേക്ക് കയറ്റാൻ പറ്റാത്ത പാർട്ടിയല്ല.
ഞാൻ അതിനേക്കാൾ ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതലൊന്നും ഞാൻ ഇപ്പൊ പറയില്ല. പ്രശാന്ത് എന്നെ എത്ര നിർബന്ധിച്ചാലും ഞാൻ പറയില്ല. ഞാൻ പറ അതൊക്കെ കൃത്യമല്ല, പറഞ്ഞ വാക്കുകളിലെല്ലാം ഉണ്ട്.
ഈ നാളെ നാളെ ഈ എൻ എം വിജയന്റെ വീട് സന്ദർശിക്കുന്നുണ്ടോ വയനാട്?
എൽ ഉറപ്പായിട്ട് പോകും ഞാൻ. കാരണം അദ്ദേഹത്തിന്റെ മരണശേഷം ആദ്യമായിട്ടാണ് വയനാട്ടിലേക്ക് പോകുന്നത്, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകും തീർച്ചയായിട്ടും.